ഹലോ എല്ലാവർക്കും Blooming plants and pages എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു മൂന്ന് ടൈപ്പ് പ്ലാന്റിൻ്റെ സെയിലാണ് കാണിക്കുന്നത്. അതിന് മുൻപായിട്ട് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ വീഡിയോ പെട്ടെന്ന് കിട്ടുന്നതിനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇനി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് പറയാം. നമ്മൾ അഗ്ലോണിമയും ബോഗൻവില്ലയും അതുപോലെ തന്നെ അഡീനിയത്തിൻ്റെ പ്ലാന്റുമാണ് ഇത്തവണ നമ്മൾ സെയിലിന് റെഡിയായി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. ഇനി ഇതിൽ ബോഗൻവില്ലയുടെ വന്നിട്ടുള്ളത് കവർ സൈസ് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ കട്ടിങ്സും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ അഗ്ലോണിമയുടെ കോംബോ വരുന്നത് ആറിൻ്റെ കോംബോയും മൂന്നിൻ്റെ കോംബോയായിട്ടാണ്. ഇത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ആയിട്ടാണെങ്കിലും വാങ്ങാം. അഗ്ലോണിമയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതും ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് സെയിൽ ചെയ്യുന്നത്. ഇനി സെയിൽ ചെയ്യുന്നവരുടെയൊക്കെ നമ്പർ ഞാൻ താഴെ എന്തായാലും കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് നോക്കിയിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ കോൺടാക്ട് ചെയ്യുമ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ മാത്രം ശ്രമിക്കുക, കോൾ ചെയ്യരുത്. ഇതൊരു ഹോം ഗാർഡൻ ആണ്. അപ്പോൾ അവരോട് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അവർ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അതുപോലെ ഈ കോംബോ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് അത് കോംബോ ആയിട്ട് എടുക്കാവുന്നതാണ് ഈ പ്ലാന്റുകളൊക്കെ തന്നെ. ഇനി അതുപോലെ അഡീനിയത്തിൻ്റെ കോംബോ സെയിൽ ചെയ്യുന്നത് ഒരു പത്ത് പ്ലാന്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കും അതുപോലെ തന്നെ അഞ്ച് പ്ലാന്റ് അറുന്നൂറ്റമ്പത് രൂപയ്ക്കുമാണ് അവർ സെയിൽ ചെയ്യുന്നത്. അതിൻ്റെ സി സി എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഇതിൽ വളരെ കുറച്ച് ഫ്ലവേഴ്സിൻ്റെ പിക്ക് മാത്രമേ കാണിച്ചിട്ടുള്ളൂ ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി കാറ്റലോഗൊക്കെ അവരെ അയച്ചു തരുന്നതാണ്.
ഇനി നമുക്ക് ബോഗൻ
ബോഗൻവില്ലയുടെ കാര്യങ്ങളെക്കുറിച്ച് പറയാം. കഴിഞ്ഞ തവണ നമ്മളൊരു ഗിഫ്റ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു ഇത് കമൻറ്റ്, ഒത്തിരി കമൻറ്റ് നമുക്കതിൽ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നമ്മൾ അടുത്ത വീഡിയോയിലാണ് പറയുന്നത്. ഒത്തിരി കമൻറ്റുകൾ നമുക്കതിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊരു സങ്കടമുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് വളരെ കുറവായിരുന്നു, ഒത്തിരി കമൻറ്റുകളുണ്ടായിരുന്നു. എന്നാലും നമ്മൾ എല്ലാ കമൻറ്റും ഒന്നുപോലും വിടാതെ എല്ലാവരെയും ഉൾപ്പെടുത്തി തന്നെയാണ് കേട്ടോ നറുക്കിടുന്നത്. ഒരാളെപ്പോലും നമ്മൾ ഒഴിവാക്കുന്നില്ല. അപ്പോൾ അടുത്ത അടുത്ത വീഡിയോ വരുന്നതിൽ ആരൊക്കെയാന്നുള്ളത് ആ മൂന്ന് പേർക്ക് നമ്മൾ കട്ടിങ്സിൻ്റെ കട്ടിങ്സ് അയച്ചു കൊടുക്കുന്നതായിരിക്കുള്ളൂ. പക്ഷേ കൊറിയർ ചാർജ് തരണമെന്ന് ഞാൻ കഴിഞ്ഞ തവണ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് തന്നവർക്ക് മാത്രമാണ് നമ്മൾ ഈ മൂന്ന് പേർക്ക് കട്ടിങ്സ് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ ബോഗൻവില്ലയുടെ കട്ടിങ്സൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് ഇനി ലിസ്റ്റ് തരുന്നത്. കോംബോ ആയിട്ട് തരുമ്പോൾ നിങ്ങൾക്ക് പത്തെണ്ണം വേണ്ട എന്നുള്ളവർക്ക് അഞ്ചായിട്ടും കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് തന്നിരിക്കുന്ന കോംബോ ലിസ്റ്റിൽ തന്നെ സെലക്ട് ചെയ്താണ് കേട്ടോ അഞ്ചെണ്ണം. അതുപോലെ കഴിഞ്ഞ തവണ ഒത്തിരി പേര് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കട്ടിങ്സ് വീഡിയോ കണ്ടു കഴിഞ്ഞ് വന്നപ്പോഴേക്കും കട്ടിങ്സ് തീർന്നു പോയി എന്നിട്ട്. അത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത ശേഷം ഒത്തിരി കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു Butter cup maharani യൊക്കെ വളരെ നാലോ മൂന്നോ പേർക്കായിട്ട് കൊടുക്കാനുള്ള കമ്പ കമ്പുകളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ പെട്ടെന്ന് കിട്ടാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ബെൽ എനേബിൾ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് പെട്ടെന്ന് വീഡിയോ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്.
അപ്പോൾ ഇത്തവണ നമ്മൾ ബട്ടർ കപ്പിൻ്റെയും മഹാറാണിൻ്റെയൊക്കെ കവർ സൈസ് പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ കവർ സൈസ് പ്ലാന്റ് കുറച്ചുണ്ടായിരുന്നുള്ളൂ, പക്ഷേ പോട്ട് സൈസുള്ള പ്ലാന്റുകൾ ഒത്തിരി ഉണ്ടായിരുന്നു. അത് റേറ്റ് ഇച്ചിരി കൂടിയ പ്ലാന്റുകളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ നമ്മൾ ബട്ടർ കപ്പ് മഹാറാണിയൊക്കെ ഉൾപ്പെടുത്തി അത്യാവശ്യം നല്ല വെറൈറ്റി നോക്കിയിട്ട് വളരെ കുറച്ച് കവർ സൈസ് പ്ലാന്റ് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓൺ റൂട്ടഡ് പ്ലാന്റും ഗ്രാഫ്റ്റഡ് പ്ലാന്റുമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ഓൺ റൂട്ടഡ് പ്ലാന്റ് വരുന്നത് ഗോൾഡൻ സൺഷൈനും ലേഡീസ് ഐറയും റെഡ് ടാങ്ലോങ്ങുമാണ്. അത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്, നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഇനിയിപ്പോൾ ഈ കാണുന്നതൊക്കെ തന്നെ നമ്മൾ കമ്പ് നട്ടു നട്ടുപിടിപ്പിച്ച പ്ലാന്റുകളാണ്. hybrid വെറൈറ്റീസ് തന്നെയാണ് ഇതെല്ലാം. I C method പ്രകാരം നമ്മൾ നട്ടു വളർത്തിയെടുത്ത പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഒത്തിരി പേർക്ക് സംശയമുണ്ട് I C method ഇത് ഈ hybrid കമ്പുകളൊന്നും പിടിച്ചു കിട്ടുന്നില്ലെന്ന്. ഇത് I C method പ്രകാരം നമ്മൾ പിടിപ്പിച്ചെടുത്ത കമ്പുകളാണ് ഈ കാണിക്കുന്നതൊക്കെ തന്നെ. ഇനി നമുക്ക് പത്ത് പ്ലാന്റ്സിൻ്റെ കോംബോയും വന്നിട്ടുണ്ട്. നാൽപ്പതിൻ്റെ പ്ലാന്റും ഉണ്ട്, അറുപതിൻ്റെ പ്ലാന്റിൻ്റെ കട്ടിങ്സും ഉണ്ട്. അതിൽ തന്നെ ചില പ്ലാന്റുകളുടെയൊക്കെ കട്ടിങ്സിന് നമുക്ക് കനം കുറവായിരിക്കുള്ളൂ. അത് hybrid വെറൈറ്റീസ് ചിലത് നേർത്ത കമ്പുകളായിരിക്കുള്ളൂ. അത് നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ തന്നെ പറയുന്നുണ്ട്. ഇനി കവർ സൈസ് പ്ലാന്റുകൾ വരുന്നത് ലാസ്റ്റ് നമ്മൾ ഫോട്ടോസ് അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഫോട്ടോ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫോട്ടോസ് ആഡ് ചെയ്യാൻ പറഞ്ഞിട്ട്. അതുകൊണ്ട് ആ കമൻറ്റ് പ്രത്യേകമായി പരിഗണിച്ചുകൊണ്ട് ഞാൻ ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്. റെഡ് ടാങ്ലോങ്ങും ഗോൾഡൻ സൺഷൈനും അതുപോലെ തന്നെ ലേഡീസ് ഹെയറുമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഫോ ഈ ഒരു മൂന്ന് പ്ലാന്റിൻ്റെ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റുകളെല്ലാം തന്നെ നമ്മൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് സക്കൂറ ബെല്ലാക്കണാണ്. അതുപോലെ അങ്ങനെ ഒത്തിരി പ്ലാന്റുകൾ ഒത്തിരി പ്ലാന്റുകൾ ഈ കാണുന്ന പ്ലാന്റുകളൊക്കെ വന്നിട്ടുണ്ട്.
ഇതിൽ തന്നെ നമ്മൾ
maharani യും Butter cup ഉം ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഗിഫ്റ്റ് കിട്ടാത്തവരൊക്കെ തന്നെ വിഷമിക്കേണ്ട, അവർക്കൊക്കെ നമ്മൾ ഇനിയും പുതിയ വീഡിയോയിലൊക്കെ ഗിഫ്റ്റുകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ചാനലിനെ പറ്റി അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. അത് നല്ലതായാലും മോശമായാലും കമൻറ്റ് ചെയ്യണം. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.